ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? എൻ്റെ ഫസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്ന. എന്നോടൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വാശേരിയെ കുറിച്ച്. വാശേരിൻ്റെ വോളിൽ എന്താ ടൈലിടാത്തത്, വെള്ളം തെറിക്കൂലേ, അപ്പോൾ ഡേർട്ടി ആവൂലേ, അങ്ങനത്തെ കുറച്ച് ഡൗട്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ കമൻറ്റിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റുള്ള ആളുകൾക്കും ഒന്നും കൂടെ യൂസ്ഫുൾ ആവുമല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും മിനിമലായിട്ടല്ലേ ഞങ്ങളിപ്പോൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ സ്വയം ഡിസൈൻ ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ഇൻറ്റീരിയർ ഡിസൈനറൊക്കെ വെച്ച് അയാളെ കൊണ്ട് ഡിസൈൻ ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ ചെയ്ത് തരുന്നതിന് തന്നെ ആവും ഒരു എമൗണ്ട്. പിന്നെ നമ്മളത് ചെയ്ത് വരുമ്പോൾ അതിന് വേറെ കാശും ആവും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മളൊരു വീട് വെക്കണത് എന്തിനാ? നമുക്ക് അവിടുത്തെ ഓരോ കാര്യങ്ങളും ഇഷ്ടപ്പെടണം, അവിടെ സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണം. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ വേറൊരാളെക്കാളും കൂടുതൽ നമുക്കല്ലേ അറിയാം. അപ്പോൾ നമുക്കതങ്ങോട്ട് ചെയ്താൽ പോരെ. ഞങ്ങളിപ്പോൾ ഈ കണ്ണാടിയുടെ സൈഡിൽ കോർണറിൽ വരുന്ന ഈ സിഗ്സാഗ് തട്ട് തട്ട് റാക്കുകളുണ്ടല്ലോ, മൂന്ന് തട്ടുകൾ, ഇത് ചെയ്യണം എന്ന് ഞങ്ങൾ ഞങ്ങൾ ഇൻറ്റീരിയറൊക്കെ ഒരു ആശാരിനെ കൊണ്ടാണ് കേട്ടോ ചെയ്യിച്ചത്. അപ്പോൾ ആശാരിയോട് ഞങ്ങൾ ഇത് ചെയ്ത് തരണം മൾട്ടിവുഡിൽ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഞങ്ങളോട് പറഞ്ഞു ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയുണ്ടാവില്ല എന്ന്. സത്യത്തിൽ ഈ ഒരു സംഭവം ഇത്ര ചെറുതായിട്ടൊന്നും ആരും ചെയ്യലില്ല. എല്ലാവരും ഇത് വലിയ വലിയ തട്ടുകളായിട്ട് ഒരു ലൈബ്രറി പോലെ യൂസ് ചെയ്യാൻ വേണ്ടി ബെഡ്റൂമിലൊക്കെ കോർണറിലിങ്ങനെ ബുക്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം സാധാരണ ചെയ്യൽ. നമ്മൾ പിൻ്ററസ്റ്റൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് കാണാറുള്ളത്, ബുക്കിൻ്റെ തട്ടുകളായിട്ടിങ്ങനെ ബുക്സൊക്കെ വെക്കാനുള്ള സംഭവമായിട്ടാണ് കാണാറുള്ളത്. പക്ഷേ ഞങ്ങളത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി, എന്താ പറയുക, എന്തുകൊണ്ട് നമുക്കിത് നമ്മുടെ വാശേരിയിൽ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നുകൂടാ? ചെറിയ ഒരു, അതായത് നമ്മൾ ഇൻറ്റീരിയർ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ വേസ്റ്റ് പീസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്താൽ പോരേന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആശാരിനോട് പറഞ്ഞ പറഞ്ഞ സമയത്ത് ആൾ ഞങ്ങളെ കുറേ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടി നോക്കിട്ടോ. ഞങ്ങളോട് പറഞ്ഞ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല, ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ നിർബന്ധത്തിന് അവസാനം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാനല്ലേ നോക്ക, ഞങ്ങളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ചെയ്തു തരുന്നത്, അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ, മോഡലാണോ അല്ലേ, ട്രെൻഡുണ്ടോ, അതൊന്നും നോക്കണ്ട, നിങ്ങൾ ഞങ്ങൾ പറയുന്ന പോലെ ചെയ്ത് തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നിർബന്ധം പിടിച്ചിട്ട് ചെയ്തതാണത്. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം തെറ്റാണെന്ന് ഞങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തോന്നിയിട്ടില്ല. നല്ല രസമായിട്ട് വരികയും ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ തട്ടുകളുടെ എണ്ണം കൊടുക്കുമ്പോൾ സൈസ് കൊടുക്കുമ്പോൾ ഒക്കെ ഞങ്ങളുടെ മനസ്സിലൊരു പ്ലാനുണ്ട്, ഇതിൽ ഓരോ തട്ടിലും എന്ത് വെക്കണം എന്നുള്ളത്.
എസ്പെഷ്യലി ബാബുവിന്. ബാബു എല്ലാം മനസ്സിലൊന്ന് മുൻകൂട്ടി കണ്ടിട്ട് ആളുടെ മനസ്സിലൊരു ക്ലിയർ പിക്ചർ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഡിസ്കസ് ചെയ്ത് ഒരു തീരുമാനത്തിലെത്തിയിട്ടാണ് പിന്നെ ഞങ്ങൾ ആശാരിയുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടോ. സത്യത്തിലുണ്ടല്ലോ, ഈ വാഷ് ഏരിയയിലേക്ക് ആവശ്യമായിട്ടുള്ള എക്സ്ട്രാ ടവൽസും എക്സ്ട്രാ ഹാൻഡ് വാഷും ഒക്കെ എവിടെ വെക്കാമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യം തോന്നിയത് ഇതിൻ്റെ സൈഡിലുള്ള വാളിൽ ഡോറൊക്കെ വെച്ചിട്ട് ഒരു കബോർഡ് പോലെ നമുക്ക് ചെയ്യാം, എന്നിട്ട് അതിനകത്ത് വെക്കാമെന്നാണ് കേട്ടോ. പക്ഷേ അത് ചെയ്തു വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ നല്ല ബോറായിരിക്കും എന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഒരു ഓപ്പൺ ഷെൽഫ് പോലെ ഈ കോർണറിൽ ഇങ്ങനെ കൊടുക്കുക എന്നുള്ളൊരു ഐഡിയയിലേക്ക് അവസാനം വന്നത്. പിന്നെ നമ്മൾ ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്ന വലിയ വലിയ കമ്പനികളൊന്നും ഏൽപ്പിക്കാതെ സ്വന്തമായിട്ട് ഇതുപോലെ വർക്കൊക്കെ ഏറ്റെടുത്ത് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് കൊടുക്കുന്ന നല്ല കഴിവുള്ള ആളുകളുണ്ടാവുമല്ലോ, അവരെ ഏൽപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരെന്തൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്നു എന്നുള്ളതിനല്ല കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. നമ്മൾ എത്ര ഷീറ്റ് എന്താ പറയുക മൾട്ടിവുഡാണ് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി ഇറക്കിയിട്ടുള്ളത്, ആ ഷീറ്റിനാണ് അവർക്ക് എമൗണ്ട് വരുന്നത്. അല്ലാതെ അവർ എത്ര ദിവസം വർക്ക് ചെയ്തു, എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നു എന്നതിനല്ല. അപ്പോൾ നമ്മൾ വലിയ ഷീറ്റ് ഇറക്കിയിട്ട് ആ ഷീറ്റ് കൊണ്ട് നമ്മൾ അലമാര, മറ്റുള്ള കബോർഡുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകൾ, ഒരുപാട് വേസ്റ്റ് പീസുകൾ വരും. അപ്പോൾ ആ വേസ്റ്റ് പീസുകളെ കൊണ്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ, ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് എക്സ്ട്രാ ക്യാഷ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇനി ഞാൻ ഈ തട്ടുകളിലൊക്കെ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളത് നോക്കിയാലോ. ആദ്യം തന്നെ ഏറ്റവും ടോപ്പിൽ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കണോണ്ട് തന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും എന്ന് തോന്നിയിട്ട് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഞാനും ബാബുവും ഇതുപോലെ വീട് പണി നടക്കുന്ന സമയത്ത് സ്കൂട്ടറിൽ വെറുതെ ഇങ്ങനെ കറങ്ങാൻ പോകും കേട്ടോ. റോഡ് സൈഡിലൊക്കെ കാണുന്ന വീടുകൾ, ആ വീടിൻ്റെ ഗേറ്റ്, അങ്ങനെ ഓരോ സാധനങ്ങളും ഞങ്ങളിങ്ങനെ നോക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഐഡിയാസ് കിട്ടിയാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വഴിയിൽ കാണുന്ന വീടുമായി ബന്ധപ്പെട്ട എല്ലാ ഷോപ്പുകളിലും കയറി ഇറങ്ങുകയും ചെയ്യും കേട്ടോ. അവിടെ കാണുന്നതൊന്നും മേടിക്കൊന്നുമില്ല, പക്ഷേ എല്ലാതും ഞങ്ങൾ നോക്കും, എല്ലാത്തിൻ്റെ പ്രൈസും നോക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, ഒരു സാധനത്തിന് ഏത് ഷോപ്പിലാണ് റേറ്റ് കൂടുതൽ, ഏത് ഷോപ്പിലാണ് റേറ്റ് കുറവ് എന്നൊക്കെ. അങ്ങനെ കഴുത്തറുപ്പൻ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങാതെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് ഇതുപോലത്തെ വില കുറഞ്ഞ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ല ഭംഗിയും വേണം, എന്നാൽ റേറ്റ് കുറച്ച് കിട്ടുകയും വേണം. അങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറോ എന്ന് കൂടുതലാണോ എന്നൊക്കെ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. അതെന്താണെന്നറിയോ, ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ ഇതുവരെ കയറാത്തത് കൊണ്ടാണ് കേട്ടോ, ഇറങ്ങി നോക്കാത്തത് കൊണ്ടാണ് കേട്ടോ. ഓരോ ഷോപ്പിൽ കയറിയിട്ട് ഹോം decor ഐറ്റംസിൻ്റെ വിലയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കണ്ണ് തള്ളിപ്പോവും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ വിലയാണ്. ഞങ്ങൾ ഒരുപാട് home decor items ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലേക്ക് സ്യൂട്ടായ ഒരു സ്പേസിലേക്ക് നമുക്ക് ഓൾറെഡി നമ്മളെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് മാത്രമേ ഞങ്ങൾ വാങ്ങാറുള്ളൂ. അല്ലാതെ വെറുതെ കാണുന്നതൊക്കെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അത് വാങ്ങാം, അത് വാങ്ങാം, ഇത് വാങ്ങാം, എന്നിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ ആലോചിക്കണം ഇത് എവിടെ വെക്കും എന്ന്. അങ്ങനെ നമ്മളൊരു സാധനവും വാങ്ങരുത്.
നമ്മുടെ കാശ് പോണ വഴി അറിയൂല കേട്ടോ. വീട് പണി തീരുമ്പോഴേക്കും കുത്തുവാള എടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു സ്പേസിലേക്ക് എന്ത് വേണം എന്ന് മനസ്സിൽ ആദ്യമേ മുൻകൂട്ടി കണ്ടിട്ട് അങ്ങനെ ഒരു സംഭവം നമ്മുടെ ബഡ്ജറ്റിനൊത്ത് അഫോർഡബിളായി എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ വാങ്ങിച്ചാൽ മതി. ഞങ്ങളിവിടെ ഹൗസ് വാമിംഗ് ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഫങ്ഷനൊന്നും നടത്തിയിട്ടല്ല ഞങ്ങളിവിടെ താമസിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടാവും. അപ്പോൾ അന്നത്തേക്ക് ഞങ്ങൾ ഫുള്ള് സെറ്റാക്കണം, എങ്ങനെയെങ്കിലും ഒപ്പിക്കണം, എത്ര റേറ്റ് വന്നാലും അന്നത്തെ ദിവസം ആളുകൾ വരുമ്പോൾ മോശമല്ലേ, ഇങ്ങനെ എന്താ പറയുക, അവരൊക്കെ കാണൂലേ, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടുത്തെ ഓരോ സാധനങ്ങളും പിക്ക് ചെയ്തെടുക്കുമ്പോൾ അത് വേറൊരാൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ല, അത് ഞങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനം എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ വാങ്ങിയാൽ മതി, അപ്പോൾ വെച്ചാൽ മതി എന്നേ ഉള്ളൂ. അതുവരെ ഞങ്ങളിങ്ങനെ ആ ഒരു സ്പേസ് കാലിയാക്കി ഇട്ടാലും കുഴപ്പമില്ല, കാരണം നമ്മളെ മനസ്സിലുണ്ടല്ലോ അവിടെ എന്ത് വെക്കണം എന്നുള്ളത്. അങ്ങനെ അപ്പോൾ നിങ്ങളും അത് അങ്ങനെ ഒരു രീതി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കുത്തി നിറച്ച് വീട്ടിലുണ്ടാവുമില്ല. നമുക്ക് വാങ്ങുമ്പോൾ ഇഷ്ടപ്പെട്ടത് വാങ്ങാമല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ തന്നെ എനിക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു ഇതിവിടെ കറക്റ്റ് സൂട്ടായിരിക്കും എന്നുള്ളത്. പിന്നെ അതിൻ്റെ താഴത്തെ തട്ടിൽ ഞങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് എക്സ്ട്രാ വരുന്ന ടവല് ടവൽസൊക്കെ ഇവിടെ വെക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആകെ ഒരു രണ്ട് മൂന്ന് ടവൽസേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഒരെണ്ണം യൂസ് ചെയ്യാൻ വേണ്ടി അവിടെ ഹാങ് ചെയ്തിടും, ബാക്കി രണ്ടെണ്ണം ഇങ്ങനെ നല്ല ഭംഗിയിൽ മടക്കിയിട്ട് ഇവിടെ വെക്കുകയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ മറ്റത് ആ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അലക്കാനാവുമ്പോൾ അത് അലക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ ഇതിലുള്ള ഒരെണ്ണം ഞാൻ അവിടെ ഹാങ് ചെയ്തിടും. പിന്നെ അത് അലക്കി ഉണങ്ങുമ്പം അത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുക. പിന്നെ അതിൻ്റെ താഴത്തെ തട്ടിൽ നമുക്ക് എക്സ്ട്രാ വരുന്ന നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഹാൻഡ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു സ്പേസാണിത്. ഈ ബോട്ടിലുള്ളത് ഇപ്പോൾ തീർന്നിട്ടുണ്ട്, ഇനി സ്റ്റോക്ക് ചെയ്തിട്ട് വേണം. പിന്നെ വാഷ് ബേസിൻ്റെ വലതുവശത്തുള്ള വാളിൽ നമ്മളിതുപോലെ ടവൽ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് കൈ തോർത്തുന്ന ടവലുണ്ടല്ലോ, അതങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ച ടവൽസിൻ്റെ കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാതും ഒരു പ്രിൻറ്റും വരാത്ത പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ബ്രൈറ്റ് കളേഴ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. മാത്രമല്ല ഈ ടവൽസൊക്കെ നമ്മൾ ഈ home decor ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്സിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ മലപ്പുറത്തുള്ള പ്രീതിയിൽ നിന്ന് എന്താ പറയുക, ആ സമയത്ത് ഓണത്തിൻ്റെയോ അങ്ങനെ എന്തോ ഓഫറൊക്കെ ഉള്ള ടൈമിൽ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചെടുത്താൽ ചെറിയ പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട ടവൽസിൻ്റെ കൂട്ടത്തിൽ നിന്ന് മൂന്നെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നോക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇനി ഈ ടവൽ ഹാങ് ചെയ്തിട്ടിട്ടുള്ള ഹാങ്ങറിനെ കുറിച്ച് പറയാം.
ഈ ഒരു ഹാങ്ങർ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. മാത്രമല്ല ഞങ്ങൾക്ക് ചെറിയൊരു നിർബന്ധം ഉണ്ടായിരുന്നു, റൗണ്ട് ഷേപ്പിലുള്ളത് വേണ്ട, ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ളത് വേണം, സ്ലിം ആയത് വേണം എന്നൊക്കെ. അങ്ങനെ പക്ഷേ ഈ സ്ക്വയർ ഷേപ്പിലാവുമ്പോൾ ഈ ഷേപ്പിന് തന്നെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിലുള്ളതിന് ഇത്ര റേറ്റ് വരില്ല. അപ്പോൾ ഈ ഒരു എന്താ പറയുക ഷേപ്പിലുള്ളത് തന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് റേറ്റ് കുറഞ്ഞത് വേണം, അതേപോലെ ക്വാളിറ്റി ഉള്ളതും വേണം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ തപ്പി നടന്ന് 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 അവസാനം ഒരെണ്ണം കിട്ടി. അതാണിത്. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ, നമ്മൾ ടവല് ഇങ്ങനെ ചുമരിനോട് അടുപ്പിച്ച് ഹാങ് ചെയ്തിടുമ്പോൾ ചുമരിന് വേഗം അഴുക്ക് പിടിക്കാനൊക്കെ സാധ്യതയല്ലേ, നനഞ്ഞ ടവലല്ലേ. പക്ഷേ ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ എത്ര അകലത്തിൽ വെക്കണോ അത്രയും അകലത്തിൽ നമുക്ക് ഈ ഒരു സംഭവം ചുമരിൽ ചുമരിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വിട്ട് പിടിച്ചിട്ട് അകത്തി വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ കൈ തോർത്തുന്ന ടവലുണ്ടല്ലോ, ഇതിങ്ങനെ ചുമരിൽ തട്ടാതെ കുറച്ച് വിട്ടിങ്ങനെ നിന്നോളും. അപ്പോൾ ചുമര് വൃത്തികേടാവാണ്ട് നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു ഹാൻഡ് വാഷ് ലിക്വിഡ് ഒഴിക്കാനുള്ള ബോട്ടിലാണ്. ഇതും വളരെ സിമ്പിളായി വർക്കൊന്നും ഇല്ലാത്ത ന്യൂട്രലായിട്ടുള്ള ഒരു കളറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇതുപോലൊരു ബോട്ടിൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് തിരഞ്ഞു കേട്ടോ. ഇതിൻ്റെയൊക്കെ വില ഓരോ ഷോപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വായിക്കൊള്ളാത്ത വിലയൊക്കെ പറയും, നമ്മൾ ഞെട്ടിപ്പോവും. അങ്ങനെ എത്ര ഷോപ്പിലാണെന്നറിയോ ഞങ്ങൾ നോക്കിയിട്ട് വാങ്ങാണ്ട് പോകുന്നത്. അങ്ങനെ എന്താ പറയുക, അഫോർഡബിളായിട്ട് ഒരിക്കൽ ഒരു ഷോപ്പിൽ കണ്ടപ്പോൾ അവിടുന്ന് ഞങ്ങൾ മേടിച്ചു. ഇതൊക്കെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉള്ളവർക്ക് വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ. അവർക്ക് വണ്ടിയെടുത്ത് ഏതെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു ഷോപ്പിൽ പോയി ഇഷ്ടമുള്ളത് എന്താണോ അതൊക്കെ മേടിച്ചിട്ട് പോരാ. പക്ഷെ നമ്മളെപ്പോലെ ഹരിച്ചും ഗുണിച്ചും തിരിച്ചും മറിച്ചും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, നമുക്കിതൊക്കെ വലിയ സംഭവമാണ് അല്ലേ. അതുകൊണ്ട് തന്നെ നല്ലോണം ചിന്തിച്ചിട്ട് വാങ്ങിയാൽ മതി. പിന്നെ ബാക്കി വന്നത് ഈ ഒരു കോർണറാണ് കേട്ടോ. ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആദ്യം ഒരു ഐഡിയ ഇല്ലായിരുന്നു. എന്ത് ചെയ്തിട്ടും ഒരു മെന കിട്ടണില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ഇങ്ങനെ എംപ്റ്റി ആയി കിടന്നപ്പോൾ, കാലിയായി കിടന്നപ്പോൾ ഇനി എന്ത് ചെയ്യും റബ്ബേ എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു ഷോപ്പിൽ നിന്ന് ഇത് ഈ ഈ ഒരു പോട്ടുണ്ടല്ലോ, ഇത് അഫോർഡബിളായി കിട്ടിയപ്പോൾ ഞങ്ങളിത് മേടിച്ചു. എന്നിട്ട് ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ശേഷം അപ്പോഴും ഞങ്ങൾക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളത് അവിടെ വെച്ചിട്ട് അങ്ങനെ കുറേ ദിവസം അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു ഷോപ്പിൽ പോയപ്പോൾ ഇതേപോലെ കുറേ ലീവ്സ് ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ലീവ്സ് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കണ്ടത്. അപ്പോൾ ഞാൻ അത് കണ്ടപ്പം ഇതിൻ്റെ അകത്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ രസം ഉണ്ടാവും എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അത് വലിയ വിലയുമില്ല, അങ്ങനെ അതിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ചു. അതുകൊണ്ടുതന്നെ ഈ പോട്ടിലൊന്ന് ജസ്റ്റ് വെച്ചപ്പോൾ തന്നെ നല്ല രസമായിട്ട് വന്നു കേട്ടോ.
അങ്ങനെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നമ്മുടെ മാത്രമായിട്ടുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ കൂട്ടി വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഡിസൈനർ ഒളിച്ചിരിപ്പുണ്ട് ഇല്ലേ? ആ ഡിസൈനറിൻ്റെ കഴിവുകളൊക്കെ നമ്മുടെ സ്വന്തം വീട് പണീൻ്റെ സമയത്ത് പുറത്തെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എടുക്കാൻ പറ്റുക? ഇതെല്ലാം കഴിഞ്ഞ അവസാനമാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്കൊരു ലൈറ്റ് വേണം എന്ന് തോന്നിയത്. സത്യത്തിലുണ്ടല്ലോ, ഞങ്ങൾ വീട് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് എല്ലാം സെറ്റായതിന് ശേഷം ഫർണിച്ചറൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെയും കുറച്ച് പൈസ ബാക്കിയുണ്ട് എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ലൈറ്റൊക്കെ മേടിച്ചാലോ എന്ന് തോന്നിയത് കേട്ടോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ലൈറ്റൊന്നും ഇപ്പോൾ വെച്ചിട്ടുണ്ടാവില്ല. കാരണം അത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമില്ലല്ലോ ഇങ്ങനത്തെ സ്ഥലത്ത് ലൈറ്റ് വെക്കുക എന്നുള്ളത്. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കണതല്ലേ. അപ്പോൾ ലാസ്റ്റ് പിന്നെ പൈസ ഉണ്ട് എന്ന് കണ്ടപ്പോൾ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ലൈറ്റ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബ്ലാക്ക് കളറ് ലൈറ്റ് വേണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് കിട്ടി. ഇതാണെങ്കിൽ നല്ല ബ്ലാക്ക് കളറിൽ ഈ ഒരു ഏരിയയിലേക്ക് നല്ല സ്യൂട്ടായിട്ട് വരും. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റുകളൊക്കെ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് പൈസ ഉണ്ടെങ്കിൽ ലാസ്റ്റ് വെച്ചാലും മതി, കാരണം ഇത് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വെക്കാന്നുണ്ടെങ്കിലും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പോയിന്റ്സ് നമ്മൾ ആദ്യം തന്നെ കൊടുക്കണം കേട്ടോ. ലൈറ്റ് വെക്കാനുള്ള പോയിന്റുകൾ വയർ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവണം ചുമര് തുളച്ച്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് എന്താ പറയുക, ചുമരൊക്കെ വെട്ടിപ്പൊളിച്ച് ലൈറ്റൊക്കെ അങ്ങോട്ടേക്ക് കണക്ഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എത്ര ഹൈറ്റിലാണ് മിറർ വെക്കുക, നമ്മുടെ മിററിൻ്റെ ഏകദേശം ഒരു സൈസ് എത്രയായിരിക്കും, അപ്പോൾ എവിടെ ആയിരിക്കും ഈ മിററിൻ്റെ മേലെ ഒരു ലൈറ്റ് വെക്കുക, അങ്ങനെ ആ പോയിൻ്റൊക്കെ നമ്മുടെ മനസ്സിലൊരു അളവും കാര്യങ്ങളൊക്കെ വേണം. അതിനനുസരിച്ച് നമ്മൾ ഇലക്ട്രീഷ്യനെ കൊണ്ട് ഇന്ന സ്ഥലത്ത് ഒരു പോയിൻ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യം തന്നെ ഇട്ട് വെക്കണം. എന്നാൽ പിന്നെ നമുക്ക് എപ്പോഴാണോ ലൈറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടണത് അപ്പോൾ വെച്ചാൽ മതി. ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ടുള്ള വാഷ് ബേസിനെ കുറിച്ച് സംസാരിച്ചാലോ. ഞങ്ങളുണ്ടല്ലോ ഈ ഒരു ഏരിയ മൊത്തം ഒരു വൈറ്റ് ടോണിലേക്ക് വന്നതുകൊണ്ട് ആദ്യം വിചാരിച്ചത് ഇങ്ങോട്ടേക്ക് കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു കളറ്, ഒരു ബ്ലാക്കോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പേസ്റ്റൽ കളറോ അങ്ങനെയൊക്കെ മേടിച്ചിട്ട് ഇവിടെ വെക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ ബ്ലാക്കിനെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ബ്ലാക്ക് ഒരിക്കലും വെക്കരുതെന്ന് മനസ്സിലായി. ബ്ലാക്ക് ആകുമ്പം പെട്ടെന്ന് കറ പിടിക്കും. പിന്നെ ഞങ്ങൾ വേറെ ഏതെങ്കിലും കളറാവാന്ന് നോക്കിയിട്ട് അങ്ങനെ കുറച്ച് തിരഞ്ഞ് നടന്നപ്പോഴാണ് എവിടെ നമ്മൾ വേറൊരു കളറ് നല്ല ഭംഗിയുള്ളത് കണ്ടാലും അവർ നമ്മളോട് പറയണത് എന്താണെന്നറിയോ, കളറിന് ഒരു ഗ്യാരണ്ടി ഇല്ല എന്നാണ്. കളറ് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പൊളിഞ്ഞു പോവാം, അതൊക്കെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യണത് അനുസരിച്ചിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ഗ്യാരണ്ടി ഒന്നും തരൂല എന്നാണ് പറയണത്. ഗ്യാരണ്ടി ഉള്ള ഒരേ ഒരു കളർ വൈറ്റ് കളറാണ്. വൈറ്റ് ആകുമ്പോൾ നമുക്ക് ഉരച്ച് കഴുകാനും ഒക്കെ പറ്റുമല്ലോ അങ്ങനെ. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഭംഗിയുള്ള സംതിങ് സ്പെഷ്യൽ വേണം എന്നുണ്ടായിരുന്നു. എന്നാൽ അഫോർഡബിളായിട്ട് കിട്ടുകയും വേണം, അതാണല്ലോ മെയിൻ. അങ്ങനെ ഞങ്ങൾ തിരഞ്ഞ് നടന്നപ്പോഴാണ് ഒരു ദിവസം ഒരു ഷോപ്പിൽ, ഒരു ദിവസം രാത്രിയാണ് കേട്ടോ ഞങ്ങളിത് കാണുന്നത്.
എന്താ പറയുക, അന്ന് ഞങ്ങളിത് പിന്നെ വാങ്ങാം പിന്നെ വാങ്ങാം എവിടെ നോക്കിയിട്ടും ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയി കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിതിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തിങ്ങനെ പോയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഇത് ഫിറ്റ് ചെയ്യണ ആൾ ലാസ്റ്റ് ഫൈനൽ വർക്കിൻ്റെ അന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇന്ന് കൊണ്ടുവന്ന് തന്നാൽ ഞാൻ ഇന്ന് ഫിറ്റ് ചെയ്തിട്ട് പോകും, ഇല്ലെങ്കിൽ പിന്നെ എന്നെ കിട്ടണമെങ്കിൽ കുറേ ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് രാത്രി മുഴുവനും ഒരുപാട് ഷോപ്പിൽ കോട്ടക്കലൊക്കെ പോയി. അന്ന് കോട്ടക്കൽ മൊത്തം ഞങ്ങൾ അരിച്ച് പെറുക്കി. പക്ഷേ ഒരു ഷോപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. അതായത് കിട്ടിയില്ല മീൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടണ്ടേ, അത് കിട്ടണില്ല. അങ്ങനെ ഞങ്ങൾ ആകെ ഡിസപ്പോയിൻറ്റഡ് ആയി തിരിച്ചു വരുന്ന വഴിക്ക് മലപ്പുറത്തൊരു ഷോപ്പിൽ നിന്ന്, ആ ഷോപ്പ് അടക്കാനായിന് കേട്ടോ. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ ചെന്ന് അവിടെ നോക്കുമ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഈ ഒരു സംഭവം കണ്ടു കേട്ടോ, ഈ ഒരു വാഷ് ബേസിന്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എൻ്റെ മനസ്സിൽ ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ മെയിൻ്റെനൻസ് ലേഡീസാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ ഈ ഒരു സിൽവർ കളർ വർക്ക് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ക്ലീനാക്കുമ്പോൾ ഇത് പൊളിഞ്ഞു പോരുമോ അങ്ങനെയൊക്കെയുള്ള. അങ്ങനെ ഞാൻ അവരോട് തിരിച്ചും മറിച്ചും കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, ഇതങ്ങനെ നിങ്ങൾ കമ്പിയിട്ട് ഉരച്ച് കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ പോരുള്ളൂ. നമ്മൾ പാത്രം കഴുകുന്ന കമ്പി ഉണ്ടല്ലോ, അതിട്ട് ഉരച്ച് കഴിഞ്ഞാലൊക്കെ പോരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല, അങ്ങനെ പോയിക്കോളും, നിങ്ങൾ നല്ല കെയർ ചെയ്ത് യൂസ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ചുറ്റിനുള്ള ഭാഗത്ത് മാത്രമേ ഈ ഒരു ഡിസൈൻ വരുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് വൈറ്റ് ജസ്റ്റ് പ്ലെയിൻ വൈറ്റ് കളറാണ് വരുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അകത്താണല്ലോ അഴുക്ക് പിടിക്കുക. നമ്മൾ വായൊക്കെ വെള്ളം നിറച്ച് ഗുളുഗുളാക്കി തുപ്പുമ്പോഴൊക്കെ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് അഴുക്കൊക്കെ വീ അഴുക്കൊക്കെ വീണ് മഞ്ഞ കളറൊക്കെ ആവില്ലേ, കൈ കഴുകുമ്പോൾ മഞ്ഞളൊക്കെ പിടിക്കും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ഈ ഒരു ഏരിയ എനിക്ക് അത്യാവശ്യം എന്താ പറയുക, ലിക്വിഡൊക്കെ ഇട്ട് കമ്പിയൊക്കെ ഇട്ട് ഉരക്കാൻ പറ്റിയ രീതിയിൽ വൈറ്റ് കളറായിട്ട് തന്നെയല്ലേ നിൽക്കണത്. ബാക്കിയുള്ള ഭാഗം നമ്മൾ പതുക്കെ ഇങ്ങനെ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതിയല്ലോ, കമ്പിയിട്ട് ഉരക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഈ ഒരു വാഷ് ബേസിന് ഞങ്ങൾ തവക്കൽ തൊലല്ല എന്ന് പറഞ്ഞിട്ട് ഇത് സെലക്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഭംഗി ഉണ്ടാവില്ലല്ലോ, അങ്ങോട്ട് സൂട്ടാവില്ലല്ലോ, കുറച്ച് ഓവർ വർക്കായില്ലേ, അങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകൾ. ബാബുവിനാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് കേട്ടോ, നല്ല രസമുണ്ടാവും എന്നുള്ള. അങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വരുന്നവരൊക്കെ പണി സമയത്ത് തന്നെ ഓരോരുത്തർ ഇങ്ങനെ കയറി വരും. അപ്പോൾ അവരൊക്കെ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ, നല്ല രസമുണ്ടല്ലോ നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ ഞാനും ഞാനും ഇങ്ങനെ അതിലേക്ക് അതിൻ്റെ സൗന്ദര്യം അപ്പം മുതലാണ് ഞാൻ കാണാൻ തുടങ്ങിയത്. അങ്ങനെ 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 പിന്നെ എനിക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇത്രയും ഇപ്പം ഞങ്ങളിവിടെ താമസിച്ച് ഇത്രയും ആയിട്ടും ഇതിൻ്റെ കളറിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല. ഞാൻ നല്ല കെയർ ചെയ്തിട്ട് തന്നെയാണ് യൂസ് ചെയ്യൽ. ഇതിൻ്റെ അകത്തുള്ള ഭാഗം ശരിക്കും ഞാൻ കമ്പിയൊക്കെ ഇട്ട് ഉരയ്ക്കലുണ്ട്. പിന്നെ നമ്മൾ ഈ ഹാർഷായിട്ടുള്ള കെമിക്കൽസൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ തിന്നറ്, ക്ലോറക്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഡിസൈൻ മേലാവാതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത് ഇതിൻ്റെ മേലെ ഒരു കോട്ടിങ് അല്ലേ, അപ്പോൾ അത് ഇങ്ങനത്തെ ഹാർഷ് കെമിക്കലൊക്കെ ഇട്ടാൽ എന്താ പറയുക, ആ ഡിസൈനൊക്കെ ഇളകി പോകാൻ സാധ്യത ഉണ്ടെന്ന് നമ്മളൊരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ അതുകൊണ്ട് വാഷ് ബേസിൻ വാങ്ങുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് കളറ് വരുന്ന ഒരു വാഷ് ബേസിനും വാങ്ങാതിരിക്കുക കേട്ടോ. വാങ്ങുമ്പോഴത്തെ മൊഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്കുള്ള ടാപ്പ് ബെല്ലയുടെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് ടാപ്പാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വാങ്ങിച്ചത്. ഇനി നിങ്ങൾ നോക്ക്, ഞാനിവിടെ വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളും ഞാനിവിടുന്ന് തൽക്കാലം എടുത്ത് മാറ്റി. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇനി ഓരോ സാധനങ്ങളും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് സംഭവിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, നിങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങനെ വെക്കുമ്പോഴാണ് അവിടെ ഇപ്പം നിങ്ങളെ വീടിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് സ്വയം ചെയ്യണമെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ വെക്കുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഭാഗത്ത് മാറ്റങ്ങൾ വരിക എന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് എടുത്ത് മാറ്റി ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിനെ ഞാൻ ആ കോർണർ ഷെൽഫ് ഷെൽഫിലെ ടോപ്പിൽ കൊണ്ട് വെക്കാണ്. ഈ ഒരു സംഭവം കൊണ്ട് വെക്കുമ്പോൾ തന്നെ അവിടെ വരുന്ന മാറ്റം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ ഞാൻ അതവിടെ വെച്ചതിന് ശേഷം അതിൻ്റെ താഴത്തെ തട്ടിൽ നമ്മുടെ ടവൽസ് വെക്കാനുള്ള സ്ഥലമാണല്ലോ, അപ്പോൾ അവിടേക്കുള്ള ടവൽസ് മടക്കി റെഡിയാക്കിയിട്ട് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് അവിടെ കൊണ്ടുവെക്കാം. അങ്ങനെ അതൊക്കെ അവിടെ നീറ്റായി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ താഴത്തെ തട്ടിൽ നമുക്ക് വെക്കാനുള്ളത് നമ്മുടെ എക്സ്ട്രാ ലിക്വിഡ് ഒഴിച്ച് വെക്കാനുള്ള ബോട്ടിലാണല്ലോ. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു കാലി ബോട്ടിലാണുള്ളത്, അത് പോട്ടെ. അപ്പോൾ നമുക്ക് ഇതിനെ ഇനി ആ താഴത്തെ തട്ടിൽ കൊണ്ടുവെക്കാം. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗം കംപ്ലീറ്റ് ഫില്ല് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് റൈറ്റ് സൈഡിലുള്ളതും കൂടി വെച്ചാലോ. അപ്പോൾ ഇവിടെ ആകെ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. ഒന്ന് നമ്മുടെ ഈ ലോങ് പോട്ടും ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും വരുന്ന ഈ ഒരു സെറ്റാണ്. അത് ഞാൻ ആദ്യം കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണുള്ളത്, അതും വെച്ചു. പിന്നെ നമുക്ക് അവിടെ ഹാങ് ചെയ്തിടാനുള്ളത് നമ്മുടെ കൈ തോർത്താനുള്ള ടവലുണ്ടല്ലോ, അതാണ്. അതും കൂടി ഞാൻ നന്നായിട്ട് മടക്കി നീറ്റാക്കിയിട്ട് ആ ഒരു ഹാങ്ങർമേൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടു. അങ്ങനെ ഇപ്പം നമ്മൾ ഈ ഒരു ഏരിയയിലേക്കുള്ള കംപ്ലീറ്റ് സാധനങ്ങളും സെറ്റാക്കി കഴിഞ്ഞു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങളെ വീട്ടിലും നിങ്ങളുടെ ഒരു തീമിനനുസരിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് എന്താ പറയുക, അതൊരു ഭംഗിയിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ നല്ല രസമായിട്ട് വരും കേട്ടോ. ഇതിന് വേറെ ഒരാളുടെ ഹെൽപ്പൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇനി ഞാൻ നിങ്ങൾ ചോദിച്ച ഏറ്റവും വലിയൊരു ഡൗട്ടിനുള്ള മറുപടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മൾ വാഷ് ബേസിന് ചുറ്റുമുള്ള സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഞങ്ങൾ ടൈൽസ് ചെയ്യാണ്ടിരുന്നത്, ടൈൽസ് എന്താ പറയുക പതിക്കാത്തത് കൊണ്ട് വെള്ളം തെറിക്കൂലേ, ഡേർട്ടി ആവൂലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ. അത് ഞാൻ പറഞ്ഞുതരാം. സത്യത്തിലുണ്ടല്ലോ നമ്മുടെ ഈ വാഷ് ബേസിൻ വെക്കുന്ന ഏരിയ ഒരു ഇടുങ്ങിയ സ്പേസിലാണ് എന്നുണ്ടെങ്കിൽ ചുമരിനോട് അടുത്തായിരിക്കുമല്ലോ വരിക. ചെറിയൊരു സ്പേസിലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ചുറ്റിനുള്ള ചുമരുമേൽക്ക് വെള്ളം തെറിക്കാനും അങ്ങനെ ചുമര് കേടാവാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല വീതിയിലും നീളത്തിലുമാണ് ഈ ഒരു ഏരിയ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു കൗണ്ടർ ടോപ്പ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒത്ത നടുക്കാണ്, അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തള്ളിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, വാഷ് ബേസിൻ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിയേ, ചുമരിൽ നിന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്രത്തോളം വീതി വരുന്നുണ്ട് എന്നുള്ളത്. മുപ്പത്തിയൊന്ന് ഇഞ്ചാണ് ഇവിടെ നമ്മൾ വീതി എടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് അത്യാവശ്യം സ്പേസ് ഈ വാഷ് ബേസിൻ്റെ പുറകിലും ഫ്രണ്ടിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ കാണിച്ചു തരാം ഈ ഒരു ഏരിയ എത്ര നീളത്തിലാണുള്ളതെന്ന്. ഇത് കണ്ടോ, നമുക്ക് അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ ഈ ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് എന്ന് പറയുമ്പം ഒരു വാഷ് ബേസിൻ വെക്കാനുള്ള ഏരിയ ഒന്നുമല്ല, അത്യാവശ്യം രണ്ട് സൈഡിലും വാഷ് ബേസിൻ്റെ രണ്ട് സൈഡിലും നല്ല ഒരു സ്പേസ് തന്നെ നമുക്ക് ഗ്യാപ്പ് ചുമരും ചുമരും വാഷ് ബേസും തമ്മിൽ ഇടയിൽ ഗ്യാപ്പ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നോക്കിയേ, കറക്റ്റ് പതിമൂന്ന് ഇഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ട് ഈ ചുമരിൻ്റെയും വാഷ് ബേസിൻ്റെയും ഇടയിൽ. ഇത് രണ്ട് സൈഡിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വെള്ളം തെറിക്കുക? വെള്ളം തെറിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല പുറകിൽ വാഷ് ബേസിൻ്റെ പുറകിലും ചുമരിൽ നിന്ന് ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, പതിമൂന്ന് ഇഞ്ച് ഗ്യാപ്പ് പുറകിലും വരുന്നില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ചുമരിൽ ചുറ്റിനും ടൈൽസ് ഒന്നും ചെയ്യണ്ട എന്നുള്ള തീരുമാനം എടുത്തത് കേട്ടോ. അതാവുമ്പോൾ നല്ലൊരു മിനിമലിസ്റ്റിക് ലുക്കും കിട്ടും, മാത്രമല്ല നമുക്ക് ചിലവും ഒരുപാട് ചുരുക്കാൻ പറ്റും. പിന്നെ ഈ പെയിൻറ്റ് ബേജറിൻ്റെ തുടച്ച് ക്ലീൻ ആക്കാൻ പറ്റിയ പെയിൻ്റ് ഉണ്ടല്ലോ പെയിൻ്റ് ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ അഴുക്ക് പിടിച്ചാൽ നമുക്ക് നനച്ച് തുടക്കാൻ പറ്റിയ അതുപോലത്തെ പ്ലേ പെയിൻ്റാണ് ഇവിടെ കംപ്ലീറ്റ് ഇൻറ്റീരിയറിലും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു സ്പേസിലേക്ക് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള വാഷ് ബേസിൻ്റെ നീളവും വീതിയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു വാഷ് ബേസിന് വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ച് നീളവും അതുപോലെ തന്നെ പതിനഞ്ച് ഇഞ്ച് വീതിയുമാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഈ ഒരു കൗണ്ടർ ടോപ്പ് എത്ര ഹൈറ്റിലാണ് വരുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഹൈറ്റ് നിശ്ചയിക്കുമ്പോൾ വേറെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് ഹൈറ്റ് എടുത്തിട്ടുള്ളത് ഏകദേശം. അതായത് നമ്മൾ ഈ ഒരു ഹൈറ്റ് ശ്രദ്ധിക്കുന്ന സമയത്ത് കുട്ടികൾക്കും കൂടിയും വാഷ് ബേസിനിലേക്ക് കൈ എത്തുന്ന രീതിയിൽ ഒരു പത്ത് പതിനൊന്ന് വയസ്സുള്ള മക്കൾക്കെങ്കിലും വാഷ് ബേസിനിലേക്ക് കൈ ശരിക്ക് പൈപ്പ് ടാപ്പ് തുറന്നിട്ട് കൈ കഴുകാൻ പറ്റുന്ന രീതിയിൽ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരെ പിടിച്ച് പൊക്കി കൊടുക്കേണ്ടി വരും അല്ലേ. പിന്നെ ഹൈറ്റ് സെറ്റ് ചെയ്യുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണോ അതോ ഇങ്ങനെ ആ കൗണ്ടർ ടോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വാഷ് ബേസിനാണോ സെലക്ട് ചെയ്യണത് എന്ന് നമ്മൾ നോക്കണം. കൗണ്ടർ ടോപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വാഷ് ബേസിനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം മാത്രമേ നമ്മൾ ടോപ്പിലിങ്ങനെ കാണുള്ളല്ലോ. അല്ലാത്ത ബാക്കി ഭാഗങ്ങളെല്ലാം കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലേക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളെ ഹൈറ്റിനെ ബാധിക്കൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കൗണ്ടർ ടോപ്പ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുനിഞ്ഞ് നിന്ന് കൈ കഴുകേണ്ടി വരും. പിന്നെ ഞങ്ങളിവിടെ സെലക്ട് ചെയ്തത് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കുന്ന വാഷ് ബേസിൻ ആയതുകൊണ്ട് തന്നെ ആ വാഷ് ബേസിന് വരുമ്പോൾ അതിൻ്റെ ഒരു ഹൈറ്റും കൂടെ കൂട്ടിയിട്ട് നമ്മുടെ ഒരു ലെവലിലേക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹൈറ്റിൽ കൗണ്ടർ ടോപ്പ് ചെയ്തെടുത്തത്. മാത്രമല്ല നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് വാർത്തിട്ട് ഉണ്ടാക്കിയതല്ല കേട്ടോ. ഈ വെൽഡിങ്ങിൻ്റെ സമയത്ത് ഇവിടെ ഗ്രില്ലൊക്കെ വെൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഫ്രെയിം, ഇരുമ്പിൻ്റെ ഫ്രെയിം വെൽഡ് ചെയ്ത് ഇവിടെ പിടിപ്പിച്ചിരിക്കുകയാണ് ചെയ്തത്. ബാത്റൂമിലൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മേലെ ടൈൽസ് ഒട്ടിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ കുറേ ഹൈറ്റിലേക്ക് പിന്നെ കൂടൂല. നേരെ മറിച്ച് വാർത്തെടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പിന്നെ സിമെൻറ്റൊക്കെ ഇട്ട് ടൈലൊക്കെ ഒട്ടിച്ച് വരുമ്പോൾ കുറച്ചും കൂടിയും ഹൈറ്റ് കൂടൂലേ. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു ഹൈറ്റ് നമ്മൾ മനസ്സിൽ ആദ്യം തന്നെ കണ്ടിട്ട് വേണം എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാനെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ Wash Area സെറ്റ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ദൂരെ ഒന്നും കൊണ്ടുപോയി Wash Area സെറ്റ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഈ ഓടിച്ചാടി നടക്കുന്ന ഈ ഒരു പ്രായം മാത്രമല്ല നമ്മൾ മനസ്സിൽ കാണേണ്ടത്. നമുക്ക് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു പ്രായം വരാനുണ്ട്. അല്ലെങ്കിൽ നമ്മളെ പാരൻസ് വന്ന് നിൽക്കുന്ന സമയമെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളാണെങ്കിൽ നമ്മൾ ആ ഒരു പ്രായം വരെ ജീവിച്ചിരിക്കുന്നൊന്ന് ഗ്യാരണ്ടി ഒന്നുമല്ല ഞാൻ പറയണത്, എന്നാലും നമ്മളതൊക്കെ മനസ്സിൽ കാണണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാനെയൊക്കെ കാണുന്നതാണ്, കാലുണ്ടല്ലോ നമ്മളൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കണമെങ്കിൽ ആ കാലെടുത്ത് പൊക്കാൻ കഴിയാതെ വേച്ച് വേച്ച് ഇങ്ങനെ നടക്കണ ഒരു ടൈം നമുക്ക് വരാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വേറൊരാളെ കൈ പിടിച്ച് നടന്ന് പോയി വാഷ് ബേസിൻ്റെ അടുത്ത് പോയി കൈ കഴുകേണ്ട ഒരവസ്ഥ ഉണ്ടാവാതെ തൊട്ടടുത്ത് തന്നെ വാഷ് ബേസിനാണെങ്കിൽ അതന്നെയാണല്ലോ നമുക്ക് സൗകര്യം. മാത്രമല്ല പിന്നെ ഒരു ലെവൽ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി സ്റ്റെയർ കേസിൻ്റെ അടിയിലേക്ക് ഒരു സ്റ്റെപ്പ് ഇറങ്ങി വേറൊരു സ്റ്റെപ്പ് കയറിയൊക്കെ നമ്മൾ വാഷ് ബേസിന് സെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര രസമായിരിക്കും ഇപ്പോൾ. പക്ഷേ അങ്ങനെ ഒരു പ്രായം കൂടെ നമുക്ക് വരാനുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ഡിസൈൻ ചെയ്യാൻ. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾ എത്ര പേര് അതിനോട് യോജിക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ വാഷ് ഏരിയനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഞാൻ അതിനുള്ള മറുപടി കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടുണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേരിപ്പോൾ കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓരോന്നും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നാട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഓരോന്നും തുടർന്ന് വീഡിയോസായിട്ട് ചെയ്യും. നിങ്ങളെല്ലാവരും എൻ്റെ സംസാരവും അതേപോലെ എൻ്റെ അവതരണമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. എൻ്റെ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടല്ലോ. ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുമ്പോൾ ഒരു ninety percentage ninety three percentage വ്യൂവേഴ്സും subscribe ചെയ്യാണ്ടാണ് കേട്ടോ വീഡിയോസ് കാണുന്നത്. ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ പറയുക, കഴിയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പോഴല്ലേ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ എനിക്കും കൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏ പിന്നെ ഉണ്ടല്ലോ, ഇന്നത്തെ ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ അതിന് ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കരകരപ്പ് സൗണ്ട് എൻ്റെ ശബ്ദത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അതെന്താണെന്നറിയോ, എൻ്റെ മൈക്കിന് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അതായത് ഞാനൊരു ഇയർഫോണിൻ്റെ മൈക്കിലാണ് വോയിസ് റെക്കോർഡ് ചെയ്യണത്. അതിനെന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് റെക്കോർഡ് ചെയ്യാൻ കേട്ടോ ചെയ്തത്. എന്താ പറയുക, ഞാനുണ്ടല്ലോ എൻ്റെ യൂട്യൂബിന് വേണ്ട സാധനങ്ങളൊക്കെ എൻ്റെ ഈ ഒരു ചാനൽ എന്നാണോ നിങ്ങളൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് മോണിറ്റൈസ്ഡായി എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് മണി കിട്ടണത്, അന്ന് ആ പൈസ കൊണ്ട് ഈ യൂട്യൂബിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണം എന്നാട്ടോ ഞാൻ നിയത്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൈക്ക് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് പോവണം എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനിയിപ്പോൾ വോയിസ് കേൾക്കുന്ന നിങ്ങളാണല്ലോ അഭിപ്രായം പറയേണ്ടത്. നിങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട് മൈക്ക് മാറ്റണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പോയിട്ട് മൈക്ക് മാറ്റിയിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ വീണ്ടും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ വീഡിയോസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.